ഓരോ വർഷത്തെയും സബ് ജില്ലാ kalolsavam എത്ര പെട്ടെന്നാണ് ഇല്ലേ പോണത്. അങ്ങനെ ഇതപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സബ് ജില്ലാ kalolsavam ദാ വന്നെത്തിയിരിക്കുന്നു. നമ്മുടെ മുതലമട സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ഇന്നത്തെ kalolsavam ഉണ്ടായിരുന്നത്. അങ്ങനെ പൊന്നൂസിന്റെ ഭരതനാട്യം ഉണ്ടായിരുന്നു. ദാ മേക്കപ്പ് തുടങ്ങി കഴിഞ്ഞു. നമ്മുടെ ശക്തിയേട്ടനാണ് മേക്കപ്പ് ചെയ്യുന്നത്. സ്കൂൾ kalolsavam അതുപോലെ സബ് ജില്ലയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ ശക്തിയേട്ടനെയും പ്രഭുവേട്ടനെയൊക്കെ കാണുന്നത്. അങ്ങനെ ഇപ്പം നമ്മുടെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് എൽ പി ക്ലാസ്സിലെ കുട്ടിയാണ്. അപ്പോൾ അവൾ നന്നായി ഒരു behind the stage അവൾ നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചു നേരം അവിടെ ഇരിക്കുമ്പോഴും അവൾ മാക്സിമം അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വേറൊന്നും ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതിൽ തന്നെ ലയിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അങ്ങനെ നോക്കുമ്പോൾ ആളൊന്ന് സൈലന്റ് ആയി. പിന്നെ ഏട്ടനാണെങ്കിൽ വേറൊരു കുട്ടിക്ക് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണേ. വിശന്നുകൊണ്ടിരിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് പത്തിരി കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ നമ്മുടെ Ponnus ഇവിടെ ഏകദേശം റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ കമ്മലിടുന്നതിന്റെ എക്സ്പ്രഷൻ ആയിരുന്നു ഇപ്പൊ കണ്ടോണ്ടിരുന്നത്. മേക്കപ്പ് ഒക്കെ ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി കോസ്റ്റ്യൂമും കൂടി ചേഞ്ച് ചെയ്താ Ponnus റെഡിയായി. നേരം പുറത്തു പോയി നിൽക്കുമ്പോഴാണ് നമ്മുടെ എൻ സി സിയുടെ യൂണിഫോം ഇട്ട കുറച്ച് കുട്ടികളെ കണ്ടപ്പോൾ ലച്ചൂസ് അതിന്റെ അടിയിൽ പോയി ഇരിക്കുകയാണ്. കാരണം പോലീസ് ആണെന്നാണ് അവൾ വിചാരിച്ചത്. ഇതൊക്കെ നമ്മുടെ യൂട്യൂബറായ യാത്രികനെ കണ്ടിട്ട് അങ്ങനെ ഫോട്ടോസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മുടെ കുട്ടികളെ പ്രോഗ്രാം കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ആൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ നന്നായി കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. ശേഷമായിരുന്നു നമ്മുടെ പൊന്നൂസിന്റെ ഡാൻസ് ഉണ്ടായിരുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ലവ് you, by.